السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാല് തരം വീടുകളിൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല. ഏതെല്ലാം വീടുകളിലാണ് പ്രവേശിക്കാത്തത്, മലക്കുകൾ പ്രവേശിച്ചില്ലെങ്കിൽ എന്താണ് പ്രശ്നം എന്നൊക്കെ ഈ വീഡിയോയിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാം. ഈ വിഷയത്തിൽ നബി തങ്ങളുടെ വ്യക്തമായ ഹദീസുണ്ട്. രണ്ട് തരം മലക്കുകളാണ് ഇങ്ങനത്തെ വീടുകളിൽ പ്രവേശിക്കാതിരിക്കുക. ഒന്ന് കാരുണ്യത്തിൻ്റെയും മറ്റൊന്ന് ഇസ്തിഗ്ഫാറിൻ്റെയും മലക്കുകളാണ്. എന്നാൽ ഹഫലത്തിൻ്റെ മലക്കുകളും അതേപോലെ തന്നെ മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹിസ്സലാമും കൂട്ടരുമൊക്കെ സമയമായാൽ പ്രവേശിക്കുന്നതാണ്. ഏതൊക്കെയാണ് ആ നാല് വീടുകൾ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, ലാ തദ്ഖുലുൽ മലായികത്തു ബൈത്തൻ ഫീഹി ജുനുബുൻ. ലാ തദ്ഖുലുൽ മലായിക, മലക്കുകൾ പ്രവേശിക്കുകയില്ല, ബൈത്തൻ ഒരു വീട്ടിൽ, ഫീഹി ആ വീട്ടിലുണ്ട്, ജുനുബുൻ ജനാബത്തുകാരനുണ്ട്. ജനാബത്തുകാരനുള്ള വീടുകളിൽ റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ജനാബത്തുകാരനായി കുളിയെ പിന്തിപ്പിക്കുന്ന ആളുകളുള്ള വീടുകളിൽ റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല എന്നത്. കാരുണ്യത്തിൻ്റെ മലക്കുകൾ ഇല്ല എന്ന് പറഞ്ഞാൽ എന്താണ് പ്രശ്നം? അവിടെ പിന്നെ പ്രവേശിക്കുന്നത് പിശാചുക്കളാണ്. അവരുടെ ഉപദ്രവം നമ്മുടെ വീടുകളിൽ എപ്പോഴും ഉണ്ടാകുന്നതാണ്. റഹ്മത്തിൻ്റെയും ഇസ്തിഗ്ഫാറിൻ്റെയും മലക്കുകൾ ഉണ്ടായാൽ അവിടെ മോശമായ ചിന്തയോ അതുപോലെ തന്നെ തെറ്റുകൾക്കോ മുതിരാൻ കഴിയില്ല. മുതിർന്നു കഴിഞ്ഞാൽ അവർ അത് തടയുന്നതാണ്. റഹ്മത്തിൻ്റെ മലക്കുകളും ഇസ്തിഗ്ഫാറിൻ്റെ മലക്കുകളും തടയുന്നതാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്. അതുകൊണ്ട് തന്നെ ജനാബത്തായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ കുളിക്കുക. കാരണം ജനാബത്തുള്ള വീടുകളിൽ റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തത്, ലാ തദ്ഖുലുൽ മലായികത്തു ബൈത്തൻ ഫീഹി കൽബുൻ. നായയുള്ള വീടുകളിലും മലക്കുകൾ പ്രവേശിക്കുകയില്ല. ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. ചില നായകളെ വളർത്താൻ ശറഅ് അനുവദിച്ചിട്ടുണ്ട്.
അവൻ്റെ വീട് സംരക്ഷിക്കാനോ അല്ലെങ്കിൽ വേട്ടക്കുപയോഗിക്കാനോ മൃഗങ്ങളെ സംരക്ഷിക്കാനൊക്കെ ചില നിബന്ധനകളോടുകൂടെ ശറ അനുവദിക്കുന്നുണ്ട്. അത്തരം വീടുകളെക്കുറിച്ചല്ല ഈ ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്. മറിച്ച് ഒരു ഫാഷന് വേണ്ടിയോ അല്ലെങ്കിൽ താലോലിക്കാനൊക്കെ ഓമനിക്കാനൊക്കെ വാങ്ങുന്ന വീടുകളിൽ മലക്കുകൾ പ്രവേശിക്കുകയില്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ്. എന്നാൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നത് എല്ലാ നായ്ക്കളും ഇതിൽ പെടുന്നതാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ഇതിനു വേണ്ടി മറ്റുള്ള സംവിധാനങ്ങൾ നാം കണ്ട് നായകളെ നാം അകറ്റി നിർത്തേണ്ടതാണ്. മൂന്നാമത്തത്, ലാ തുദ്ഖുലുൽ മലായികത്തു ബൈത്തൻ ഫീഹി തസാവീറുൻ ഔ തമാസീലുൻ. രൂപങ്ങളും അതേപോലെ തന്നെ ചിത്രങ്ങളുമുള്ള വീടുകളിൽ മലക്കുകൾ, റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല എന്നാണ്. ഒരിക്കൽ അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദീർഘയാത്ര കഴിഞ്ഞ് ആയിഷ ബീവിയുടെ വീട്ടിലേക്ക് കയറുകയും പെട്ടെന്ന് തന്നെ മുഖം വിവർണമായി ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഇതിലെന്തോ പന്തികേടുണ്ട് എന്ന് മനസ്സിലാക്കിയ ആയിഷ ബീവി, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്ര പോയ സമയത്ത് വീട്ടിൽ വന്ന ഒരാൾ ചിത്രങ്ങളടങ്ങിയ ഒരു വിരിപ്പ് കൊടുത്തിരുന്നു. അത് ചുമരിൽ തൂക്കിയിട്ടുണ്ട്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ അത് മാറ്റുകയും അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കുകയാണ് ചെയ്തത്. ജീവൻ നിലനിൽക്കാൻ ആവശ്യമായ രൂപങ്ങളുള്ള വീടുകളിൽ മലക്കുകൾ പ്രവേശിക്കുകയില്ല എന്നാണ്. ഉടൽ വരെയുള്ളതൊന്നും പ്രശ്നമില്ല, അഥവാ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒന്നും പ്രശ്നമില്ല. മറിച്ച് ഒരു മനുഷ്യന് ജീവിക്കാൻ എന്തൊക്കെ ശരീരഭാഗങ്ങൾ വേണം അതൊക്കെയുള്ളൊരു പ്രതിമ നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ ആ വീടുകളിൽ മലക്കുകൾ പ്രവേശിക്കുകയില്ല, റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. അതുപോലെ കുട്ടികളുടെ കളിക്കോപ്പുകളിൽ പാവ പോലുള്ള രൂപങ്ങൾ കളിക്കാൻ നൽകാം നമുക്ക്. മറിച്ച് അത് കാണുന്ന രൂപത്തിൽ ഷോക്കേസിലൊക്കെ അലങ്കരിച്ച് വെക്കാൻ പാടില്ല എന്നാണ് പണ്ഡിതന്മാർ ഇതിൻ്റെ ശറയിൽ നമ്മളോട് പറഞ്ഞു തരുന്നത്. നാലാമത്തത്, ലാ തദ്ഖുലുൽ മലായികത്തു ബൈത്തൻ ഫീഹി ജറസുൻ. മണിനാദമുള്ള വീടുകളിലും മലക്കുകൾ പ്രവേശിക്കുകയില്ല എന്നാണ്. നമുക്കറിയാം, ദേവാലയങ്ങളിലും ചർച്ചുകളിലൊക്കെ കെട്ടിയിട്ടുള്ള വലിയ മണിനാദങ്ങൾ നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ ആ വീടുകളിലും മലക്കുകൾ പ്രവേശിക്കുകയില്ല എന്നാണ്. അത് പിശാചുക്കൾക്ക് ഏറെ ഇഷ്ടമുള്ള ശബ്ദമാണ് അതിൻ്റെ ശബ്ദം. അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നുണ്ട്, അന്നഹു മസാമി ഉശൈത്താൻ, അത് പിശാചിൻ്റെ വീണയാണ്, അത് പിശാചിൻ്റെ വാദ്യോപകരണമാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
നാമൊക്കെ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും, പൂജ ചെയ്യുന്ന പൂജാരിമാരുടെ കയ്യിലൊരു മണിയടിക്കുന്ന സാധനമുണ്ടാകും. അത് പിശാചിനെ വിളിച്ചു വരുത്തുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം അതിനെ വിലക്കിയിട്ടുള്ളത്. കാരണം നമ്മുടെ വീടുകളിൽ അതുണ്ടായാൽ പിശാച് നമ്മുടെ വീടുകളിൽ നിന്ന് പോവില്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ്. ഇതിൻ്റെ പരിധിയിലാണ് സംഗീതോപകരണങ്ങൾ പെടുക എന്ന് പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ നാല് കാര്യങ്ങൾ നാം മറക്കാതിരിക്കുക. നമ്മുടെ വീടുകളിൽ ഈ നാല് കാര്യങ്ങൾ ഉപേക്ഷിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വീടുകളിലൊക്കെ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.